കടലിൽ നിന്നും പൊങ്ങി കടലിൽ തന്നെ താഴുന്ന സീ പ്ലെയിനിൽ നിന്നുള്ള വിസ്മയ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഫൈസൽ. നമ്മളിപ്പോൾ ഉള്ളത് മാൽദീവ്സിലാണ്. മാൽദീവ്സിലെ മാലി സിറ്റിയിലാണ് നമ്മളുള്ളത്. ഇവിടുന്ന് നൂറ്റി മുപ്പത്തി അഞ്ച് കിലോമീറ്റർ അകലെയുള്ള കടലിന് നടുക്കുള്ള ഒരു ദ്വീപിലേക്കാണ് നമ്മൾ പോകാനായിട്ട് ഒരുങ്ങുന്നത്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകുന്നത് സീ പ്ലെയിനിലാണ്. സാധാരണ ഫ്ലൈറ്റുകൾ കരയിൽ നിന്നും പൊങ്ങി കരയിലാണല്ലോ താഴുന്നത്. അതേസമയം സീ പ്ലെയിൻ എന്ന് പറയുന്നത് കടലിൽ നിന്നും പൊങ്ങി കടലിൽ തന്നെയാണ് താഴുന്നത്. അപ്പം നമ്മൾ മാലി എയർപോർട്ടിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു സീ പ്ലെയിൻ നിർത്തിയിട്ടിരിക്കുന്ന സീ പ്ലെയിൻ്റെ എയർപോർട്ടും ഉള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് സീ പ്ലെയിനുകൾ ഇങ്ങനെ നിരന്ന് കിടപ്പുണ്ട്. ദാ ഈ പച്ച കളറിൽ കാണുന്നതൊക്കെ തന്നെ സീ പ്ലെയിനുകളാണ്. അത് പ്രൈവറ്റ് സീ പ്ലെയിനുകളാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോർ സീസൺസ് റിസോർട്ട് അങ്ങനെയുള്ള റിസോർട്ടുകൾക്ക് സ്വന്തമായിട്ട് സീ പ്ലെയിനുകളുണ്ട്. അപ്പോൾ അതിലൊരു സീ പ്ലെയിനാണ് നിങ്ങൾ ആ പച്ച കളറിൽ കണ്ടത്. കൂടാതെ ബാക്കി കിടക്കുന്ന എല്ലാം തന്നെ ട്രാൻസ് മാൽദീവിയൻ എയർവേസ് എന്ന് പറയുന്ന കമ്പനിയുടെ സീ പ്ലെയിനാണ്. നമ്മൾ അങ്ങനത്തെ ഒരു സീ പ്ലെയിനിൽ കയറിയാണ് നമ്മുടെ പുതിയ ദ്വീപിലേക്ക് പോകുന്നത്. ദാ ഇത് കണ്ടില്ലേ, ഒരു സീ പ്ലെയിൻ അവിടുന്ന് പാർക്ക് ചെയ്യാനായിട്ട് ഇങ്ങനെ പതുക്കെ വെള്ളത്തിൽ കൂടെ വരുന്നത് കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സീ പ്ലെയിനുകളാണ് ഇവിടെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ ഒരു അനുഭവമാണ് സീ പ്ലെയിനിൽ കയറിയിട്ടുള്ള യാത്ര. സാധാരണ നമ്മൾ എയർപോർട്ടിൽ നിന്നും കയറിയിട്ട് തിരിച്ചടുത്ത എയർപോർട്ടിലാണല്ലോ ഇറങ്ങുന്നത്. അങ്ങനെ നമ്മൾ സീ പ്ലെയിനിൽ കയറാനായിട്ട് നമ്മുടെ ഗേറ്റിന് ഗേറ്റ് ഓപ്പൺ ആയപ്പോൾ നമ്മൾ നേരെ നടന്നു പോവുകയാണ്. അപ്പോൾ ഓരോ സീ പ്ലെയിനിൻ്റെയും അടുത്തോട്ട് ഇതുപോലെ വെള്ളത്തിന് മുകളിൽ കൂടെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. അതിൽ കൂടെ നടന്ന് നമുക്ക് പോകാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളുടെ ആ ഒരു നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള ആ ദ്വീപിലേക്ക് രണ്ട് രീതിയിൽ പോകാനായിട്ട് കഴിയും. ഒന്നിൽ സ്പീഡ് ബോട്ടിൽ പോകാം. സ്പീഡ് ബോട്ടിൽ പോവുകയാണെങ്കിൽ ഏകദേശം ഒരു ദിവസം എടുക്കും. ഇതാണെങ്കിൽ ജസ്റ്റ് ഒരു നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇവിടുന്ന് പറന്നിറങ്ങാനായിട്ട് കഴിയും. പിന്നെ ഈ ഒരു സീ പ്ലെയിൻ കാണുമ്പം ഞാൻ ഏറ്റവും കൂടുതൽ നോട്ടീസ് ചെയ്ത ഒരു കാര്യം, സാധാരണ നമ്മുടെ ഫ്ലൈറ്റുകളിലുള്ള എയർ ഹോസ്റ്റസ് അതുപോലെ പൈലറ്റൊക്കെ വെൽ ഡ്രസ്ഡ് ആണല്ലോ. അതേസമയം ഇവിടുത്തെ ഈ സീ പ്ലെയിനിലെ പൈലറ്റും അതുപോലെ സ്റ്റാഫുകളും ഒക്കെ ബെർമുഡായും സ്ലിപ്പറും ഒക്കെയാണ് ഇട്ട് നിൽക്കുന്നത്. അതെനിക്ക് തോന്നുന്നു ഈ വെള്ളത്തിലുള്ള പരിപാടി ആയതുകൊണ്ടായിരിക്കും അവർക്ക് അങ്ങനത്തെ ഒരു ഡ്രസ് കോഡ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ സീ പ്ലെയിനിൽ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് ആളുകളാണ് പോകാനായിട്ടുള്ളത്. ദാ ഈ സീ പ്ലെയിനിൽ കയറിയാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ കൂടെയുള്ള ബാക്കി എല്ലാവരും തന്നെ യൂറോപ്യൻസാണ്. ഇതാ കണ്ടില്ലേ, സ്റ്റാഫ് നിൽക്കുന്ന കണ്ടില്ലേ, ബെർമുഡയും സ്ലിപ്പറും ഒക്കെ ഇട്ട്. അപ്പം ഇവരുടെ ഡ്രസ് കോഡ് ഇതാണ്. അപ്പം ആളുകളൊക്കെ ഇങ്ങനെ ഇതിലേക്ക് ഫ്ലൈറ്റിലേക്ക് കയറി കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലഗേജ് വെക്കുന്നതും ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ്. അപ്പം ഞങ്ങൾക്ക് സൈഡ് സീറ്റ് ഒരെണ്ണം ഒപ്പിക്കാനായിട്ടുള്ള പരിപാടിയിലാണ്. കാരണം എന്നല്ല നമുക്ക് നല്ല വീഡിയോസൊക്കെ എടുക്കാനായിട്ട് കഴിയുകയുള്ളൂ. അപ്പം ഈ ഒരു എവിടെ വെള്ളമുണ്ടോ അവിടെ നമുക്ക് ഈ ഒരു സീ പ്ലെയിൻ നമുക്ക് ഇറക്കാനായിട്ട് കഴിയും. നമ്മൾ സാധാരണയായിട്ട് ഫ്ലൈറ്റ് ആണെങ്കിൽ ഒരേ എയർപോർട്ടിൽ നിന്ന് അടുത്ത എയർപോർട്ടിലാണല്ലോ ഇറക്കുന്നത്, അല്ലാതെ വഴി കൊണ്ടുപോയി ഇറക്കാൻ പറ്റില്ലല്ലോ.
അതേസമയം ഈ സീ പ്ലെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം എവിടെയുണ്ട് അവിടെ പിന്നെ വേറെ തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്കവിടെ ലാൻഡ് ചെയ്യിക്കാനായിട്ട് കഴിയും. അതാണ് ഈ ഒരു സീ പ്ലെയിൻ്റെ പ്രത്യേകത. കേരളത്തിൽ സീ പ്ലെയിൻ ഇങ്ങനെ സർവീസ് വരുന്നു എന്നൊക്കെ പറഞ്ഞ് നേരത്തെ ന്യൂസൊക്കെ കണ്ടിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നൊന്നും നടന്നിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നെ ഇതാ നമ്മൾ അന്നേരം ഇപ്പോൾ ഈ സീ പ്ലെയിൻ്റെ അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പം കണ്ടില്ലേ നമ്മുടെ പൈലറ്റ് ഇരിക്കുന്നത്. പുള്ളിക്കാരൻ കണ്ടോ, സ്ലിപ്പറൊക്കെ ഇട്ട് ബെർമുഡായൊക്കെ ഇട്ട്. പിന്നെ നമ്മൾ ഈ കാറിലൊക്കെ കയറാൻ നേരത്ത് നമ്മൾ സാധാരണ ചെരുപ്പൊക്കെ ഊരിയിട്ടിട്ട് ചില ആളുകൾ ഡ്രൈവ് ചെയ്യുമല്ലോ, അതുപോലെയാണ് നമ്മുടെ പൈലറ്റും സ്ലിപ്പറൊക്കെ ഊരിയിട്ടിട്ടാണ് പുള്ളി ഫ്ലൈറ്റ് പറത്താനായിട്ട് പോകുന്നത്. അങ്ങനെ എല്ലാവരും കയറിയിരുന്നു. പുള്ളി പതുക്കെ നമ്മുടെ ഫ്ലൈറ്റ് എടുക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു സീ പ്ലെയിന് ആദ്യം വെള്ളത്തിൽ കൂടെ കുറച്ച് ദൂരം അങ്ങോട്ട് ഓടും, അത് ഞാനിപ്പം കാണിച്ചു തരാം. പിന്നെ അതിനുശേഷം സ്പീഡ് കൂടും. സ്പീഡ് കൂടിയിട്ട് പിന്നെ നേരെ അങ്ങ് പറക്കുകയാണ് ചെയ്യുന്നത്. ദാ ഇതാണ് കണ്ടില്ലേ, വെള്ളത്തിൽ കൂടെ പതുക്കെ നമ്മുടെ സീ പ്ലെയിന് പാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയയിൽ നിന്നും പുറത്തേക്കൊന്ന് മാറി കുറച്ച് ദൂരം അങ്ങോട്ട് പതുക്കെ പോവും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സ്പീഡ് കൂടിയിട്ട് ഒറ്റ പറക്കലാണ്. അപ്പം നമുക്കെന്തായാലും പറന്ന് കഴിയുമ്പോഴുള്ള ആകാശ കാഴ്ചകളാണ് നമ്മൾക്ക് ശരിക്കും കാണേണ്ടത്. ദാ ഇപ്പം സ്പീഡ് കൂടി. ഇപ്പം ഇനിയിപ്പം പതുക്കെ നമുക്ക് മാലി സിറ്റിയുടെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാനായിട്ട് കഴിയും. കണ്ടോ, ഇപ്പോഴാണ് ഇങ്ങനെ സ്പീഡ് കൂടിക്കൊണ്ടിരിക്കുക. ഏകദേശം രണ്ടായിരത്തോളം ദ്വീപുകൾ നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചിതറിക്കിടക്കുന്ന ദ്വീപുകളെയാണ് ഈ മാൽദീവ്സ് എന്ന് പറയുന്നത്. അതിൽ തന്നെ ഇരുന്നൂറ്റി മുപ്പത് ദ്വീപുകളിലാണ് മനുഷ്യവാസമുള്ളത്. അപ്പം നമുക്കതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. ദാ നമ്മുടെ സീ പ്ലെയിൻ ഒന്ന് മുകളിലേക്കൊന്ന് പൊങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ മാലി സിറ്റിയുടെ പ്രാന്തപ്രദേശങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ദാ ഈ കാണുന്നതാണ് മാൽദീവ്സ്. ഇങ്ങനെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇങ്ങനെ പൊങ്ങി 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 കിടക്കുന്ന നൂറ് കണക്കിന് ദ്വീപുകൾ, ഏകദേശം രണ്ടായിരത്തോളം ദ്വീപുകളുണ്ട്. കണ്ടില്ലേ, പല ദ്വീപുകളിലും മരങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ചില ദ്വീപുകളിൽ മരങ്ങളൊന്നും ഇല്ലാതെ പഴുപ്പുറ്റ് മാത്രമായിട്ടുള്ള ദ്വീപുകളുണ്ട്. ചില ദ്വീപുകളിൽ ആളുകൾ താമസിക്കുന്നുണ്ട്, ചില ദ്വീപുകളിൽ താമസമില്ല. അതുപോലെ ചില ദ്വീപുകളിൽ ഒരു റിസോർട്ട് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. നമ്മളൊരു റിസോർട്ട് മാത്രമുള്ള ഇതുപോലെയുള്ള ഒരു റിസോർട്ടിലേക്കാണ് പോകുന്നത്. കൂടാതെ കടലിൽ കണ്ട ഇങ്ങനെ കളറ് ചേഞ്ചായി കിടക്കുന്ന അത് കംപ്ലീറ്റ് പവിഴപ്പുറ്റുകളാണ്. ശരിക്കും കടലിൻ്റെ സൗന്ദര്യം എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മൾ മാൽദീവ്സിൽ ഇതുപോലെ സീ പ്ലെയിനിൽ തന്നെ യാത്ര ചെയ്യണം. നമ്മൾ സാധാരണ നമ്മുടെ കടലിലേക്ക് നോക്കുകയാണെങ്കിൽ വെള്ളം മാത്രമല്ലേ കാണുന്നത്. ഇതങ്ങനല്ല, വെള്ളത്തിന് മുകളിൽ ആയിരക്കണക്കിന് ദ്വീപുകൾ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അതിമനോഹരമാണ്. അപ്പോൾ ഇതുപോലെ കടലിന് നടുക്ക് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഒരു ദ്വീപിലേക്കാണ് നമ്മളും ഈ സീ പ്ലെയിനിൽ പറന്നിറങ്ങാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഞാൻ ലക്ഷദ്വീപിലും പോയിട്ടുണ്ട്, മാൽദീവ്സിലും പോയിട്ടുണ്ട്. മാൽദീവ്സിൽ ടൂറിസം ഓൾറെഡി തന്നെ അതിൻ്റെ എല്ലാ രീതിയിലും വികസിച്ച് കിടക്കുകയാണ്. ലക്ഷദ്വീപും ഇനി ആ ഒരു വഴിയിലേക്ക് ആയി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. സീ പ്ലെയിൻ സർവീസൊക്കെ തുടങ്ങുകയാണെങ്കിൽ ലക്ഷദ്വീപും വേറെ ഒരു റേഞ്ച് ആവും. അങ്ങനെ ദാ നമ്മുടെ സീ പ്ലെയിന് പതുക്കെ വെള്ളത്തിലേക്ക് ലാൻഡ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മളിവിടുത്തെ എയർപോർട്ടൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. എയർപോർട്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വൻ കോമഡിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ എയർപോർട്ട് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം.
നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത് ദാ ഈ കാണുന്നതാണ് എയർപോർട്ട്. കണ്ടില്ലേ, വെള്ളത്തിന് മുകളിൽ പൊന്തിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം, അതാണ് ഇവിടുത്തെ എയർപോർട്ട്. അതിൽ നമ്മുടെ സീ പ്ലെയിന് അവർ കെട്ടിവെച്ചു, കാരണം വെള്ളത്തിലല്ല കിടക്കുന്നത്, ഇനി ഒഴുകി പോകാതിരിക്കാനായിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും ഇനിയും പതുക്കെ ഇറങ്ങുകയാണ്. ഇതാ ഓരോരുത്തരായിട്ട് പതുക്കെ ഇറങ്ങുകയാണ്. അതുപോലെ ഈ സമയത്ത് കടൽ നല്ല ശോഭിച്ച ഒരു സമയമായിരുന്നു. അതുകൊണ്ട് ഈ പ്ലാറ്റ്ഫോമും ഈ സീ പ്ലെയിനും എല്ലാം നല്ല രീതിയിൽ ഷെയ്ക്ക് ആകുന്നുണ്ടായിരുന്നു. ഇതാ നമ്മളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ഒപ്പം റിസോർട്ടിൽ നിന്ന് ബോട്ട് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ബോട്ടിൽ കയറി കുറേ ദൂരം ചെന്ന് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ സീ പ്ലെയിൻ ഇവിടെ നിന്ന് എടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ സീ പ്ലെയിൻ പറക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ അതിൻ്റെ ആ ഒരു ഫോഴ്സിൽ നിന്നും തിരയൊക്കെ കൂടുതൽ അടിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ പോയി കഴിഞ്ഞ് മാത്രമേ ഇവർ സീ പ്ലെയിൻ ഇവിടുന്ന് എടുക്കത്തുള്ളൂ. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. ഈ കടലിന് മുകളിൽ ഏകദേശം ഒരു മൂവായിരം അടി മുകളിൽ കൂടാണ് ഈ സീ പ്ലെയിൻ പറന്നത്. ഒരുപാട് ഉയരത്തിൽ കൂടെ ഒന്നുമല്ല, ജസ്റ്റ് ഒരു മൂവായിരം അടി. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് കാണാമായിരുന്നു താഴത്തെ കാഴ്ചകളൊക്കെ. അപ്പം എന്താ നമ്മുടെ സീ പ്ലെയിനാണ് കിടക്കുന്നത്. നമ്മൾ പോയി കഴിയുമ്പോൾ അത് നേരെ എടുക്കും. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് റിസോർട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ മാലദ്വീപ്സിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സീ പ്ലെയിൻ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം.